ക്ലൈമാക്സ് കുഴപ്പമില്ല കേട്ടോ. നല്ല ക്ലൈമാക്സ് നല്ല അടിപൊളിയായിട്ട് തീർത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം പ്രെഡിക്റ്റബിൾ ആയിട്ട് തോന്നുമായിരുന്നു. പക്ഷേ ക്ലൈമാക്സ് ജിത്തുവിന്റെ സ്റ്റൈലിൽ തന്നെ ജിത്തു ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സ് അടിപൊളിയായിട്ട് പുള്ളിക്കാരി ചെയ്തിട്ടുണ്ട് കേട്ടോ.
മൊത്തത്തില് പടം എങ്ങനെയാണ്?
പടം ഒരു ആദ്യം എനിക്ക് ഇന്റർവെൽ ഒരു പ്രെഡിക്റ്റബിൾ ആയിട്ട് തോന്നിയിരുന്നു. പക്ഷേ ക്ലൈമാക്സ് ജിത്തു സ്റ്റൈൽ തന്നെ, നമ്മുടെ ദൃശ്യം കണ്ട അതേ എഫക്റ്റ് ക്ലൈമാക്സ് നമുക്ക് തോന്നി. കുഴപ്പമില്ല. ജിത്തു ഒരു ജിത്തു ജോസഫ് സിനിമ, ക്രൈം മൂവി.
വെച്ച് കമ്പയർ ചെയ്യും. ദൃശ്യം മാത്രമല്ല, വേറെയും പടങ്ങളുണ്ടല്ലോ. അപ്പം പുള്ളിക്കാരനെയും പുള്ളിക്കാരൻ ഫാമിലി ഓഡിയൻസിന് കണക്ട് ചെയ്യാൻ പറ്റുന്ന പടമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഫാമിലിക്ക് എന്തായാലും കാണാൻ പറ്റുന്ന ഒരു സോപ്പേസ് ഉള്ള പടം തന്നെയാണ്. പക്ഷേ എന്താ ജിത്തു ജോസഫിന്റെ ഒരു മാജിക് ഇതിനകത്ത് കാണിച്ചിട്ടുമുണ്ട്.
എല്ലാരും ഇതിൽ പറയുന്നതാണ് asifali വെറുതെ ആണെന്നൊക്കെ. അത് പക്ഷെ പിന്നീട് മാറ്റുന്നുണ്ടോ?
അത് asifali വെറുതെ നമുക്ക് തോന്നുന്ന നമ്മുടെ അവസാനം ആകുമ്പോഴൊക്കെ പുള്ളിക്കാരൻ എന്താണ് ക്യാരക്ടർ നമുക്ക് അത് പറഞ്ഞാൽ സ്പോയിലറായിപ്പോൾ, അതുകൊണ്ടാണ് പറയാത്തത്.
അതെ.
കാരണം ആസിഫ് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തോന്നുമ്പോൾ asifali വേറൊരാൾ ചെയ്താൽ പറയാൻ തോന്നും. പക്ഷേ പോകെ പോകെയാണ് മനസ്സിലായത് ആസിഫ് എന്തുകൊണ്ടാണ് ഇതിനകത്ത് കാസ്റ്റ് ആയെന്ന് നമുക്ക് അപ്പോഴേ മനസ്സിലാവുന്നത്.
ഇതിന്റെ
ജിത്തു ജോസഫ് പറഞ്ഞിരുന്നു asifali ഇല്ലെങ്കിൽ ഈ പടം ഉപേക്ഷിക്കുമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും അത് അങ്ങനെ പറഞ്ഞതിൽ കാര്യമുണ്ട്.
അപ്പൊ അതിനെ asifali ആപ്റ്റായെന്ന് തോന്നുന്നു.
പുള്ളിക്കാരനെ കൊണ്ട് ഓരോ ആക്ടറിനും ചെയ്യാൻ പറ്റുന്ന പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഉണ്ടാവുമല്ലോ. അത് പുള്ളിക്കാരൻ കൃത്യമായിട്ട് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് നമുക്ക് ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ.
ക്ലൈമാക്സ് ആണോ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചേ?
ശരി, ക്ലൈമാക്സ് ആണ് ചെയ്തത്, പക്ക ട്വിസ്റ്റാണ്.
പടമാണ്, എൻഗേജിങ് ആണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സ് ആണ് അത്. ശരിക്കും asifaliയും അപർണയൊക്കെ ഞെട്ടിച്ചൊരു പെർഫോമൻസ് ആണ്. പിന്നെ അവരുടെ കോമ്പിനേഷൻ എപ്പോഴും സ്ക്രീനിൽ എപ്പോഴും പ്രോമിസിങ് ആണല്ലോ. അതേപോലെ തന്നെ ഡിസപ്പോയിന്റ് ഒന്നും ചെയ്തിട്ടില്ല. നല്ല സിനിമയാണ്. പിന്നെ വേറൊരു കോസ്റ്റാറിന്റെ പേര് എനിക്കറിയില്ല, ഒരു ലേഡി, അപർണയുടെ ഫ്രണ്ടായിട്ട് അഭിനയിച്ച ആ കുട്ടി നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, ത്രൂ ഔട്ട് ഉണ്ട്.
അന്ന റെജി കോശി. അർജുന്റെ ഒക്കെ അഭിനയം കണ്ടുണ്ടായിരുന്നു? അർജുൻ അനന്തുമായിട്ട് ഒരാളുണ്ടായിരുന്നു.
അർജുൻ ആരാ? ആ ആ ആ കുഴപ്പമില്ല, നന്നായിട്ട് നന്നായിട്ട്.
നന്നായി.
എനിക്ക് ക്ലൈമാക്സ് നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് ആണ്.
ക്ലൈമാക്സ് ഒക്കെ ഞെട്ടിച്ചോ ചേച്ചി?
നല്ല ഫൈറ്റ് സീനൊക്കെ നന്നായിരുന്നു, മൊത്തത്തിൽ നല്ലതായിരുന്നു.
ട്വിസ്റ്റിന്റെ പെരുമഴയായിരുന്നു പടം.
ഏതാ പെരുമഴ എന്നൊന്നും പറയാനില്ല, പക്ഷെ ലാസ്റ്റ് ട്വിസ്റ്റ് ഭയങ്കര ട്വിസ്റ്റ് ആയിരുന്നു.
ട്വിസ്റ്റിന്റെ പെരുമഴയായിരുന്നു.
ബാക്കിയൊക്കെ ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റോ ട്വിസ്റ്റ് തന്നെയാണ്. പക്ഷെ അങ്ങനെ പെരുമഴ എന്നൊന്നും പറയാനില്ല. പക്ഷെ
ജിത്തു ജോസഫ് എന്ന ഡയറക്ടറിന്റെ പ്രതീക്ഷിച്ച് തന്നെ കിട്ടിയായിരുന്നു.
നിങ്ങളൊക്കെ ചോദിക്കണ ദൃശ്യത്തിനെ വെച്ചാണെങ്കിൽ അത്രയൊന്നുമില്ല. ഓണസ്റ്റ് അത്രയൊന്നുമില്ല. ജിത്തു ജോസഫിന്റെ ഒരു ഇത് തന്നെയാണ് പ്രൊഡക്റ്റാന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ ദൃശ്യം വെച്ചൊന്നും കമ്പയർ ചെയ്യാൻ പറ്റൂല.
നല്ല മൂവി, നല്ലൊരു ത്രില്ലർ മൂവി. എസ്പെഷ്യലി ആസിഫിന്റെ ഇതേപോലെ ഒരു പെർഫോമൻസ് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. ഒരു എസ്പെഷ്യലി ഒരു ലാസ്റ്റ് 10 മിനിറ്റ്സ് ആസിഫ് പൊളിച്ചു, സൂപ്പർ. ഒരു നല്ലൊരു ത്രില്ലർ മൂവി.
ഒരു ടിപ്പിക്കൽ ജിത്തു ജോസഫ് ഫിലിമിന്റെ ഒരു എഫക്റ്റ്.
അല്ല, അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇത് സാധാരണ ജിത്തു സാറിന്റെ മൂവി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന അതേ ഇത് തന്നെ ഇതിലും എക്സ്പെക്ടേഷൻസ് ഉണ്ട്. പക്ഷെ ഒരു ഡിഫറെൻറ്റ് ട്രീറ്റ്മെന്റ് ആണ്. ആ ലാസ്റ്റ് നമ്മൾ മൂവി തീർന്നു എന്ന് പറഞ്ഞ് ഇരിക്കുന്നിടത്താണ് ശരിക്കും ഇതിന്റെ ഒരു ക്ലൈമാക്സ് വരുന്നത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അപർണ എങ്ങനെയുണ്ടായിരുന്നു?
ഒന്നും പറയേണ്ടതില്ലല്ലോ, വെരി ഗുഡ് ആക്ടേഴ്സ്, നല്ല പെർഫോമൻസ് ആയിരുന്നു. എല്ലാവരും ഹക്കീമാണെങ്കിലും നന്നായിട്ട് പെർഫോം ചെയ്തു.
ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച് ക്ലൈമാക്സ് സീനുകളാണെന്ന് പറയുന്നു.
എന്താ?
ക്ലൈമാക്സ് സീനുകളാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചതെന്ന് പറയുന്നു.
അതെ, അതാ ഞാൻ പറഞ്ഞത്. നമ്മൾ ഫിലിം തീർന്നു എന്ന് പറഞ്ഞിരിക്കുന്ന അവിടെ അതിൻ്റെ ശരിക്ക് ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ഒരു 10 മിനിറ്റ്സ് എന്തായിരുന്നാലും ശരിക്ക് നമ്മളെ വണ്ടടിപ്പിച്ച് കളഞ്ഞു. ആസിഫിൻ്റെ ക്യാരക്ടർ എല്ലാം ഞാൻ പറഞ്ഞത്.
ഫസ്റ്റ് ഹാഫ് കുറച്ചൊരു ലാഗും പരിപാടിയുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഒരു 20-25 മിനിറ്റ്സ് പറപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. ജിത്തു ജോസഫിന് നമ്മൾ പ്രതീക്ഷ കറക്റ്റായിട്ട് ലാസ്റ്റ് കൊണ്ടൊരു പറത്തിക്കുന്നുണ്ട്. കുറച്ച് സ്പോയിലറാണ് പടത്തിനെ പറ്റിയിട്ട്. ലാസ്റ്റ് നമുക്ക് ഇരുത്തി കളയും. അപർണ ബാലമുരളി, asifali തകർത്തു. ആസിഫ് അലിയുടെ അടുത്തൊരു 50 കോടി നമുക്ക് എണ്ണി തുടങ്ങാം പടം തീർച്ചയായിട്ടും. ദൃശ്യം ലെവലെന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, ദൃശ്യത്തിന്റെ താഴെ നിൽക്കും, ദൃശ്യത്തിന്റെ അത്ര എത്തൂല എന്തായാലും.
ആദ്യമൊക്കെ എല്ലാരും പറഞ്ഞായിരുന്നു എല്ലാം പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്.
പ്രഡിക്റ്റബിൾ ആണ്, പക്ഷെ നമുക്ക് അവസാനം വരുമ്പോഴാണ് മാറണത്, കഥ മാറണത്. ദൃശ്യം തന്നെ, ദൃശ്യത്തിന്റെ ഒരു വേറെ ലെവല്. പക്ഷെ ഇത് ഒരുപാട് നമുക്ക് കണ്ട പടം തന്നെ. പക്ഷെ കുറച്ചുകൂടെ ജിത്തു ജോസഫിന്റെ ഒരു പടമില്ല. ഇല്ല, ലോക്ക ലെവലല്ല, ഇത് രണ്ട് രണ്ട് ടൈപ്പ് അല്ലേ. ലോക്ക വേറെ ലെവല്. പക്ഷെ അപർണ ബാലമുരളി നന്നായി ചെയ്തിട്ടുണ്ട്, ആസിഫ് അലി ഒക്കെ ഓൾ ഓവർ നല്ല പടം.